അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു വസല്ലം അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. ഇവിടെ ബീവി nafeesathul misriyya എന്ന് പറഞ്ഞിട്ട് ഇൻട്രസ്റ്റിംഗ് ഇസ്ലാമിക് സ്റ്റോറി എന്ന് പറയുന്ന ഒരു തലക്കെട്ടിൽ ബീവി nafeesathul misriyya എന്ന് പറയുന്ന മഹദിയെ സംബന്ധിച്ച് ഒരു കുറിപ്പ് വാട്സപ്പിലൂടെ കൊണ്ടുവരികയുണ്ടായി. ജനാബ് അസീസ് കാലിക്കറ്റ് അതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൽ ആ കുറിപ്പിൽ പറയുന്ന, അവരെ സംബന്ധിച്ച് ഈ കുറിപ്പിൽ പറയുന്നത്, ഈ മഹദി ജീവൻ നിലനിൽക്കാൻ മാത്രമേ അവർ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. അത് തന്നെ 3 ദിവസത്തിൽ ഒരിക്കൽ മാത്രം. ആരാധനയിലും പ്രപഞ്ചത്യാഗത്തിലും അവർ അതുല്യയായിരുന്നു. സദാ ഇബാദത്തിലും ഔറാദിലുമായി കഴിച്ചുകൂട്ടി. പകൽ മുഴുവൻ നോമ്പ്, രാത്രി നിസ്കാരം, ഇതാണ് അവരുടെ പതിവ് എന്ന്. ഇതിൽ ഒരു പാരഗ്രാഫാണിപ്പത് സഹോദരങ്ങളെ. അപ്പം നമുക്ക് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തൊക്കെ പഠിപ്പിക്കുന്നത് ഇങ്ങനെ ഇബാദത്ത് മാത്രം എന്നുള്ളൊരവസ്ഥയല്ല എന്ന് മാത്രമല്ല, നിങ്ങളിതിൽ നോക്കൂ, നമ്മൾ ഈ കുറിപ്പിൽ കൊടുത്തിട്ടുള്ള വരികൾ 3 ദിവസത്തിലൊരിക്കൽ മാത്രം ആണ് അവർ ഭക്ഷണം കഴിക്കാറുള്ളത് എന്നാണ്. അത് ഒന്നും ഇസ്ലാം പറയുന്ന ഒന്നല്ല. അങ്ങനെ ഒരാൾക്ക് വേണമെങ്കിൽ ആകാം, പക്ഷേ ഇസ്ലാം അങ്ങനെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടക്കണമെന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. ഇസ്ലാം പറയുന്നത് കഴിക്കാം, കുടിക്കാം, കുലു വശറബു വലാ തുസ്രിഫു എന്ന, എന്നാൽ അതിൽ അമിതവ്യയം പാടില്ല എന്നാ. ഭക്ഷണമൊക്കെ കഴിക്കാം, വെള്ളം കുടിക്കാം, അതിലൊന്നും അള്ളാഹു ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ശിക്ഷിക്കൂല. പക്ഷേ അത് ഹലാലാകണം, അത് ഓവറാകാൻ വേണ്ടി പാടുള്ളതല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇവിടെ എന്താണ്, 3 ദിവസത്തിലൊരിക്കൽ ജീവൻ നിലനിൽക്കാൻ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു പിന്നെ ഒന്ന് മാതൃകയാണ് ലോകത്തെ മുസ്ലിങ്ങൾക്ക് മാതൃകയായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒന്നല്ല അത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് പറയാണ്, സദാ ഇബാദത്തിലും ഔറാദിലുമായി കഴിച്ചുകൂട്ടി. അങ്ങനെയും ഇത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴും ഇബാദത്തുകളും ദിക്റുകളുമായി കൊണ്ട് ചടഞ്ഞുകൂടുക എന്നുള്ളത് ഒരു ശരിയായ ഇസ്ലാമിക രീതിയല്ല. മറിച്ച് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഭാര്യയോട്, ഒരു ഭാര്യക്ക് ഭർത്താവിനോട്, മക്കളോട്, മാതാവിനോട്, പിതാവിനോട്, ബന്ധുക്കളോട്, അയൽവാസികളോടൊക്കെ കടപ്പാടുകളുണ്ട്, കടമകളുണ്ട്, മറ്റുള്ള മുസ്ലിങ്ങളോട് കടപ്പാടുകളുണ്ട്. അതൊക്കെ നിർവഹിക്കണം.
റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ. ഇതാണ് ഖുർആൻ. ഭൗതികവും പാരത്രികവും രണ്ട് ലോകത്തും നന്മകളാണ്. അതുണ്ടാകണമെന്ന് നമ്മളെ പ്രാർത്ഥന പോലും. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ ലോകത്തിന് മാതൃക. ആ നബി പോലും ദുനിയാവിലും ആഖിറത്തിലും കൂടുതൽ പിന്നെ നന്മ പ്രദാനം ചെയ്യണേ എന്നുള്ളതാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, പകൽ മുഴുവൻ നോമ്പ്, രാത്രിയിൽ നിസ്കാരം, ഇതാണ് അവരുടെ പതിവ്. പകൽ മുഴുവൻ നോമ്പ് നോൽക്കുകയാണ് എങ്കിൽ ഇത് വായിക്കുന്ന ഒരാൾക്ക് എന്താ മനസ്സിലാകുക? ഈ സ്ത്രീ എന്നും നോമ്പ് നോറ്റുന്ന, അപ്പൊ പെരുന്നാൾക്കും നോമ്പ് നോറ്റു എന്ന് വരില്ലേ? ഞാൻ ഇത് പരിശോധിക്കാൻ ഇവരുടെ വിക്കിപീഡിയ നോക്കി. ഏകദേശം അതിലും ഇതുപോലുള്ള ചരിത്രങ്ങളുണ്ട്. പക്ഷേ അതിൽ പറയുന്നത് ഇല്ല അഫ്തറത്ത് ബിൽ ഐദൈൻ എന്നാണ്. അതായത് രണ്ട് പെരുന്നാളുകൾക്ക് അവർ നോമ്പ് മുറിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പറയുന്നതോ മലയാളത്തിൽ ഇവിടെ വന്നിട്ടുള്ള കുറിപ്പിലോ എന്നും പകൽ മുഴുവൻ നോമ്പ്, രാത്രിയിൽ നിസ്കാരം, അങ്ങനുണ്ടോ? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പെന്ന് പറയുന്നത് ഇമാം ബുഖാരി പറയാൻ, അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹബ്ബ സിയാമി ഇലല്ലാഹി സിയാമു ദാവൂദ്. തീർച്ചയായും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പെന്ന് പറയുന്നത് ദാവൂദ് അലൈഹിസ്സലാമിന്റെ നോമ്പാകുന്നു. വ അഹബ്ബ സ്വലാത്തി ഇലല്ലാഹി സ്വലാത്തു ദാവൂദ് അലൈഹിസ്സലാം. ഇന്ന അഹബ്ബ സിയാമി ഇലല്ലാഹി സിയാമു ദാവൂദ് വ അഹബ്ബ സ്വലാത്തി ഇലല്ലാഹി സ്വലാത്തു ദാവൂദ് അലൈഹിസ്സലാം. നോമ്പ് അള്ളാഹുവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പ് ദാവൂദ് അലൈഹിസ്സലാമിന്റെ നോമ്പാണ്. നമസ്കാരം അത് ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നമസ്കാരമാണ്. കാന യനാമു നിസ്ഫൽ ലൈൽ, രാത്രിയിൽ പകുതി അദ്ദേഹം ഉറങ്ങാറുണ്ടായിരുന്നു. വയഖൂമു സുലുസഹു, എന്നിട്ടോ മൂന്നിലൊന്ന് എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുമായിരുന്നു. വയനാമു സുദുസഹു, ബാക്കിയുള്ള ആറിലൊന്ന് അദ്ദേഹം എന്ത് ചെയ്യും? ഉറങ്ങുകയും ചെയ്യും. വകാന യസൂമു യൗമൻ വയുഫ്തിറു യൗമാ, ഒരു ദിവസം അദ്ദേഹം നോമ്പ് നോൽക്കും, ഒരു ദിവസം നോമ്പ് ഒഴിവാക്കും. ഇതായിരുന്നു അദ്ദേഹം. അതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. ഇന്ന അഹബ്ബ സിയാമി ഇലല്ലാ എന്നാണ് പദപ്രയോഗം. ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അതായിരുന്നു എന്നാണ് ഇമാം ബുഖാരി തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവർ. എന്നാൽ ഇവർ എന്നും നോമ്പ്, എന്നും നമസ്കാരം, രാത്രിയിൽ എന്നും നമസ്കാരം എന്നുള്ളതാണ്. രാത്രിയിൽ നമസ്കാരം, പകൽ മുഴുവൻ നോമ്പ്, ഇതാണ് അവരുടെ പതിവ് എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നു, ഒരാൾ അദ്ദേഹത്തിന് 40 വർഷം സേവനം ചെയ്തു. ഈ കാലയളവിൽ അവർ ഒറ്റ രാത്രി പോലും ഉറങ്ങുന്നതായും പകൽ വ്രതം ഒഴിവാക്കപ്പെട്ടവരായും കാണാൻ കഴിഞ്ഞിട്ടില്ല.
എന്തൊരബദ്ധാണിത്! ഒറ്റ രാത്രിയിലും അവർ ഉറങ്ങിയിട്ടില്ല, പകൽ മുഴുവൻ നോമ്പാണെന്ന്. അപ്പൊ ഇതൊന്നും ദീനല്ല. അല്ലെങ്കിൽ ദീനിൽ ഇത്ര എന്നും നോമ്പ് നോൽക്കണമെന്നോ അല്ലെങ്കിൽ എല്ലാ രാത്രിയിലും പിന്നെ ഉറങ്ങാതെ നമസ്കരിക്കണം എന്നൊന്നും ദീനിൽ പഠിപ്പിക്കുന്നില്ല. അതൊക്കെ എന്താണ്? അനുഷ്ഠാന തീവ്രതയാണ്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതെന്താണ്? ദീന് കഠിനമായി, അത് പ്രയാസമായി, ദീനിനോട് തന്നെ വിരക്തിയായിട്ട് തോന്നാൻ ഒക്കെ ഇടയാക്കും. ഏറ്റവും നല്ല മാതൃക മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ്. മുഹമ്മദിനെ പഠിപ്പിച്ചതാണ്, അതാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കൂ, അദ്ദേഹം അവരെ 30 വർഷം ഹജ്ജ്, 30 പ്രാവശ്യം അവർ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, 30ഓ 40ഓ ഒക്കെ ചെയ്യാം. അതിൽ അധികവും മദീന മുനവ്വറയിൽ നിന്ന് കാൽനടയായി യാത്ര ചെയ്താണ് നിർവഹിച്ചത്. കാൽനടയായി മദീനയിൽ നിന്ന് മക്കയിലേക്ക് ഹജ്ജിന് പോയാൽ പ്രത്യേക കൂലിയുണ്ട്, അല്ലെങ്കിൽ തൻ്റെ സ്വദേശത്തു നിന്ന് മക്കയിലേക്ക് കാൽനടയായി പോയാൽ പ്രത്യേക കൂലിയുണ്ട് എന്നൊക്കെയുള്ളൊരു ധാരണ ഇത് ധ്വനിപ്പിക്കുന്നു. അങ്ങനെയൊന്നുമില്ല. അള്ളാഹിൻ്റെ റസൂൽ വാഹനപ്പുറത്താണ് പോയിട്ടുള്ളത്. ഖസ്വ എന്ന് പറയുന്ന വാഹനപ്പുറത്തായിരുന്നു അള്ളാഹിൻ്റെ റസൂൽ പോയത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം അതൊക്കെ നമുക്ക് മാതൃകയുണ്ട്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലാണ് മാതൃക. ഇതുപോലെയുള്ള മഹാന്മാരുടെ ചരിത്രം കൊണ്ടുവരാ, ആ ചരിത്രത്തിന് അടിസ്ഥാനമുണ്ടോ എന്നുള്ളത് തന്നെ സംശയാസ്പദമാണ്. ഇനി ഉണ്ട് എങ്കിൽ തന്നെ ഇതൊന്നും ശരിയായ മാതൃകയല്ല എന്നാണ് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.